എൻ്റെ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയൊരു മിസ്റ്റേക്കിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്, ഏറ്റവും വലിയൊരു മണ്ടത്തരത്തിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പുതിയതായിട്ട് ട്രേഡിങ്ങിലേക്കൊക്കെ വന്നിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടും. രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ആദ്യമായിട്ട് ട്രേഡിങ് തുടങ്ങുന്നത്. വളരെ ചെറിയൊരു എമൗണ്ട് ഇട്ട് trade ചെയ്ത് തുടങ്ങി. അങ്ങനെയാണ് എൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അന്ന് നമ്മൾ ഈ പറയുന്ന പോലെ യൂട്യൂബിൽ ട്യൂട്ടോറിയലുകളോ അല്ലെങ്കിൽ ട്രേഡിങ് പഠിപ്പിക്കുന്ന ആളുകളോ അങ്ങനെയൊന്നുമില്ല. ഒരു പരീക്ഷണം പോലെയാണ് അന്ന് ഡിമാറ്റ് അക്കൗണ്ട് എടുത്തതും ട്രേഡിംഗ് ഒക്കെ തുടങ്ങിയത്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന trade ചെയ്യുന്ന ഒരാളായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനൊരു ഡിമാറ്റ് അക്കൗണ്ട് എടുത്തു, അതിനകത്ത് ചെറിയ എമൗണ്ട് ഒക്കെ ഇട്ട് trade ചെയ്ത് തുടങ്ങുക എന്ന് പറഞ്ഞാൽ ആദ്യം ഇൻട്രാഡേ ആണ് ചെയ്തത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇരുന്നൂറോ മുന്നൂറോ രൂപയ്ക്ക് എന്തോ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചിട്ട് അന്ന് വൈകുന്നേരത്തിനുള്ളിൽ വിറ്റ് രണ്ട് രൂപ മൂന്ന് രൂപ എന്തോ ലാഭം കിട്ടി ഫസ്റ്റ് ട്രേഡിൽ. അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു ട്രേഡിങ്ങിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ട്രേഡിങ് തുടങ്ങിയിട്ടും നൂറ് രൂപ പോലും അന്ന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയില്ല. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആ ഒരു പവറിനെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു തരാനും ആരും ഉണ്ടായിരുന്നില്ല. trade ചെയ്യുക എന്നുള്ളത് തന്നെ ഞാൻ കുറച്ച് സിനിമകളൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തത്. ഒന്ന് സിന്ദഗി ന മിലേഗി ദോബാര, പിന്നെ വോൾഫ് ഓഫ് വാൾ സ്ട്രീറ്റ്, ഇങ്ങനെയൊക്കെയുള്ള സിനിമകൾ കണ്ടിട്ടാണ് എനിക്ക് ട്രേഡിങ്ങിനോട് ഇൻട്രസ്റ്റ് തന്നെ വരുന്നത്. ഇതെന്താണെന്ന് അറിയാനും ഇത് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടാകുന്നത്. പിന്നീട് അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ഹിന്ദിയിൽ ഒരുപാട് വീഡിയോകൾ വരാൻ തുടങ്ങി. അത് ഈ ലോക്ക്ഡൗൺ ടൈം ആയപ്പോൾ മലയാളത്തിൽ ഒരുപാട് വീഡിയോകൾ വരാൻ തുടങ്ങി. അപ്പോൾ അപ്പോഴൊക്കെയാണ് ശരിക്കും ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നിട്ടും അപ്പോഴും ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയില്ല എന്നുള്ളതാണ് ഞാൻ ചെയ്ത രണ്ടാമത്തെ മിസ്റ്റേക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആ ഒരു ടൈമിലൊക്കെയാണ് ശരിക്കും സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഞാൻ തുടങ്ങുന്നത്. എനിക്ക് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള അല്ലെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള ഏകദേശം അഞ്ചോ ആറോ വർഷങ്ങളാണ്. ആ ആറ് വർഷം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർഷമാണ്. ഞാൻ ഈ trade ചെയ്യുന്ന സമയത്ത് ഒരു മിനിമം ഒരു അഞ്ഞൂറ് രൂപ വെച്ചെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് വലിയ രീതിയിലുള്ള മാറ്റം എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിരുന്നേനെ. കാരണം അന്ന് ഇരുപതും മുപ്പതും നാൽപ്പതും രൂപ ഉണ്ടായിരുന്ന പല സ്റ്റോക്കുകളും ഇന്ന് നാനൂറും അഞ്ഞൂറും ആയിരം രൂപ വരെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് നിങ്ങൾക്ക് ഊഹിക്കാം. ആ ഒരു ലോക്ക്ഡൗണിൽ സ്റ്റോക്സ് എല്ലാം ക്രാഷ് ആയപ്പോഴെങ്കിലും ഞാൻ ശരിക്കും ഒന്ന് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ചെയ്ത ട്രേഡിംഗ് ആണ്. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യാതിരുന്നുകൊണ്ട് ആ സമയത്ത് എനിക്കൊരു ആശ്വാസമായിരുന്നു, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തൊന്നും ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ആ ഒരു ക്രാഷ് വന്നപ്പോൾ എനിക്കത് നഷ്ടം ഉണ്ടായില്ല. കാരണം എനിക്കൊരു പാനിക് ഉണ്ടായില്ല. ക്രാഷ് വന്നപ്പോൾ ഞാൻ കുറച്ച് അൾട്രാടെക് സിമെന്റിന്റെയും അങ്ങനെ കുറേ സ്റ്റോക്കുകൾ വാങ്ങിച്ചു. ആ റിക്കവർ ചെയ്തപ്പോൾ വിറ്റു, സ്വിംഗ് trade ചെയ്ത് അത്യാവശ്യം പൈസ ഉണ്ടാക്കി. പക്ഷേ എന്നാലും രണ്ടായിരത്തി ഇരുപത് കൊറോണ ക്രാഷിന് മുമ്പ് എവിടെയാണോ സ്റ്റോക്ക് നിന്നത് അതിനേക്കാളൊക്കെ ഒരുപാട് മുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ പല സ്റ്റോക്കുകളും റിക്കവർ ചെയ്തു. പല സ്റ്റോക്കുകളും രണ്ടായിരത്തി ഇരുപത് അവസാനത്തോടെ റിക്കവർ ചെയ്തു. ചില സ്റ്റോക്കുകൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടക്കത്തോടെ അതെല്ലാം റിക്കവർ ചെയ്തു. അപ്പോൾ ലോങ് ടൈമിൽ നോക്കുകയാണെങ്കിൽ ഈ സ്റ്റോക്കിന്റെ ഗ്രോത്തിനോ ഫ്ലോയ്ക്കോ ഒന്നും വലിയ രീതിയിൽ ഈ കൊറോണ ലോക്ക്ഡൗൺ എഫക്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ആ ലോക്ക്ഡൗൺ വന്നില്ലായിരുന്നെങ്കിൽ എങ്ങനെയാണോ ഗ്രാജുവലി അത് മുകളിലേക്ക് മുകളിലേക്ക് കയറി പോകുന്ന ആ രീതിയിൽ തന്നെ ഏകദേശം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇടയ്ക്ക് വന്നിട്ടുള്ള ഈ ഒരു ഡിപ്പ് ഒഴിവാക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഈ സ്റ്റോക്ക് മുകളിലേക്ക് കയറി പോകുന്നതായിട്ട് നമുക്ക് അതിന്റെ ചാർട്ട് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് ഇൻവെസ്റ്റ്മെന്റ് ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. തീർച്ചയായിട്ടും ഇത് നിസ്സാരമായിട്ട് കരുതരുത്. ഇനിയും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ലാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങണം. ഞാനിപ്പോൾ മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു നാലിലൊന്ന് വെച്ചെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് പതിനേഴ് ലക്ഷം രൂപയുടെ വ്യത്യാസമായിരിക്കും എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാകുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കാൽക്കുലേഷൻസിലേക്കൊക്കെ നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഒന്നും അറിയില്ല, പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇൻവെസ്റ്റ് ചെയ്ത പൈസ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയൊക്കെ കൊണ്ടാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാത്തതെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം നൂറ് ശതമാനം സേഫ് ആക്കിക്കൊണ്ട് തന്നെ മാർക്കറ്റ് കയറുന്നതനുസരിച്ച് നല്ല റിട്ടേൺ സാധ്യതയുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി ഞാൻ പരിചയപ്പെടുത്താം. ഇന്ത്യയിലെ ലീഡിംഗ് ഇൻഷുറൻസ് കമ്പനികളിൽ ഒന്നാണ് ബജാജ് ആലിയൻസ് ലൈഫ് ഇൻഷുറൻസ്. അവരുടെ Nifty five hundred multi factor fifty index fund എന്ന എൻ എഫ് ഒ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ എൻ എ വി എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. ജൂലൈ പതിനാല് വരെയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുക. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കകാലം മുതൽ ഇതുവരെ ഏകദേശം twenty one percentage C A G R returns, കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം സി എ ജി ആർ റിട്ടേൺസുമാണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഇൻഡെക്സിനെയാണ് ബജാജ് ആലിയൻസ് ലൈഫിന്റെ എൻ എഫ് ഒ റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. ഇവിടെ വർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാൽ പോലും കിട്ടുന്ന ലാഭത്തിന്റെ പുറത്ത് നികുതി ഉണ്ടായിരിക്കില്ല. ഇതുകൂടാതെ നിങ്ങളുടെ ആനുവൽ പ്രീമിയം തുകയുടെ പത്ത് മടങ്ങ് വരെ ലൈഫ് കവർ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ലഭിക്കും. എൻ ആർ ഐ ആയിട്ടുള്ള ആളുകളൊക്കെ മാസം ഒരു പതിനെട്ടായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ട് കോടി രൂപ വരെ റിട്ടേൺസ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അവിടെ പറയുന്നത്. ജൂലൈ പതിനാല് വരെയാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുക. അതായത് ഇനി കഷ്ടി മൂന്ന് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ആവശ്യമായിട്ട് ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തു നിങ്ങൾക്ക് അതിന്റെ സൈറ്റിലേക്ക് പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ചാർട്ടിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഞാൻ മിനിമം ഒരു ആയിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് മാസം ഒരു ആയിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിരുന്നെങ്കിൽ എൻ്റെ പോർട്ട്ഫോളിയോയിൽ എന്ത് ചേഞ്ച് ഉണ്ടാവും എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ അദാനി ഗ്രീൻ എനർജി എന്ന് പറയുന്ന സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് തുടങ്ങുന്നത് മുപ്പത്തൊന്ന് രൂപയ്ക്കാണ്, ഏകദേശം മുപ്പത് മുപ്പത്തൊന്ന് രൂപയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ ഇതിന് ഏകദേശം മൂവായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയായി ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. എത്ര ഇരട്ടിയാണ് എന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, ഏകദേശം നൂറ് ഇരട്ടി. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിനകത്തൊരു പതിനായിരം രൂപ നിക്ഷേപിച്ചിട്ടുള്ള ആൾക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് നാല് വർഷങ്ങൾ കഴിയുമ്പോൾ തിരിച്ചു കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ്. ഇതൊന്നാമത്തെ സ്റ്റോക്ക്. ഇനി മറ്റൊരു സ്റ്റോക്ക് ഞാൻ കാണിക്കാം. ഈ സ്റ്റോക്കിന്റെ പേര് ടെൻലാബ് പ്ലാറ്റ്ഫോംസ് എന്നാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സമയത്ത് trade ചെയ്തുകൊണ്ടിരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം അറുപത്തിയഞ്ച് രൂപ ഒക്കെ ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ അത് ഏകദേശം മുപ്പത്തി ഒന്നിലേക്ക് വന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോൾ ഇത് ഏകദേശം രണ്ടായിരത്തി അമ്പത് രൂപ എന്ന് പറയുന്ന റേഞ്ചിലേക്ക് പോയി. അപ്പോൾ അതും ഏകദേശം എത്ര ഇരട്ടിയാണ് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. റഫായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു അറുപത്തഞ്ച് മടങ്ങ് എന്ന് നമുക്ക് പറയാം. അതായത് ഇതിനകത്തും ഒരു പതിനായിരം രൂപ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഏകദേശം ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ആയിട്ടുണ്ടായിരുന്നിരിക്കും. മറ്റൊരു സ്റ്റോക്ക് നോക്കാം, ബോറോസിൽ റിന്യൂവബിൾസ്. ബോറോസിൽ റിന്യൂവബിൾസ് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ trade ചെയ്തുകൊണ്ടിരുന്ന റേഞ്ച് എന്ന് പറയുന്നത് അമ്പത്തി മൂന്ന് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ അത് എണ്ണൂറ്റി പതിമൂന്നിലേക്ക് വന്നു. Happiest Minds Technologies, Happiest Minds തുടങ്ങുന്നത് മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയിലാണ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ തന്നെ അത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ കുറേ സ്റ്റോക്കുകളുണ്ട്. ഇപ്പോൾ നമ്മൾ പേര് പറയുകയാണെങ്കിൽ Deepak Nitrite, Alkyl Amines Chemicals, Balaji Amines, G N F C, Gujarat Narmada Valley Fertilisers and Chemicals, Lakshmi Organic Industries, Polyplex Corporation. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളും അത് ചിന്തിച്ചിട്ടുണ്ടാവും, ഈ സ്റ്റോക്ക് ഇത്ര കാലം കൊണ്ട് ഇത്രയും ആകും എന്നൊന്നും നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അപ്പോൾ ഇതിനെപ്പറ്റി അധികം ചിന്തിച്ചിട്ട് കാര്യമില്ല. ഞാൻ അതിൻ്റെ ഒരു ചേഞ്ച് പറഞ്ഞാണ്, വെറും രണ്ടും മൂന്നും നാലും വർഷത്തിലൊക്കെ ഓരോ സ്റ്റോക്കുകൾക്ക് വന്നിട്ടുള്ള ചേഞ്ച് പറഞ്ഞാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഫിക്സഡ് എമൗണ്ട് ആയിട്ട് നമ്മൾ എസ് ഐ പി ആയിട്ട് ഇടുകയാണെങ്കിൽ ഒരു ഫിക്സഡ് പെർസെൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ എത്ര റിട്ടേൺസ് കിട്ടുമെന്ന് നോക്കി നോക്കാം. അതിനായിട്ട് നമുക്ക് എസ് ഐ പി കാൽക്കുലേറ്ററിലേക്ക് പോകാം. എസ് ഐ പി കാൽക്കുലേറ്ററിലേക്ക് പോയിട്ട് മന്ത്ലി ആയിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ ഏകദേശം എട്ട് വർഷമാകും. എത്ര എത്ര രൂപ റിട്ടേൺസ് ലഭിക്കുമായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പതിനഞ്ച് ശതമാനം റിട്ടേൺസ് വെച്ച് എട്ട് വർഷം വെറും ആയിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും, മാസം പല കാര്യങ്ങൾക്കായിട്ട് വെറുതെ കളയുന്ന ആയിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിരുന്നെങ്കിൽ പോലും ഇന്ന് അത് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ ആയിട്ടുണ്ടായിരുന്നിരിക്കും. എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് ആയിട്ടുണ്ടായിരുന്നിരിക്കും. പക്ഷേ ഇനി ഇതല്ല, അടുത്തൊരു പത്ത് വർഷം അടുത്തൊരു പത്ത് വർഷം കഴിയുമ്പോഴാണ് ഇത് ഇതിൻ്റെ ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് പോകാൻ പോകുന്നത്. ആദ്യത്തെ പത്ത് വർഷത്തിൽ ഗ്രോത്ത് വളരെ കുറവായിരിക്കും. പക്ഷേ അടുത്ത പത്ത് വർഷത്തിൽ അതിനേക്കാളും കുറച്ചുകൂടെ വലിയ ഗ്രോത്ത് ആയിരിക്കും വരുന്നത്. പക്ഷേ മൂന്നാമത്തെ ഒരു പത്ത് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും നേരെ ഡബിൾ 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 അങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ഒരു ഒരു കോമ്പൗണ്ടിങ് പോകുന്നത്. ഇനിയിപ്പോൾ എനിക്ക് രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പതിനായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ, രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴേക്കും ഏകദേശം പതിനേഴ് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ എനിക്കിപ്പോൾ ഉണ്ടായിരുന്നിരിക്കും, പതിനായിരം രൂപ വെച്ച് എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ. പക്ഷേ ഈ എട്ട് വർഷം കൊണ്ട് ഞാൻ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം മാത്രമാണ്. എനിക്ക് തിരിച്ച് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഡബിൾ എമൗണ്ട് ആണ്, രണ്ടിരട്ടി എമൗണ്ട് ആണ്. ഞാൻ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ നേരെ ഡബിൾ എമൗണ്ട് ആണ് എനിക്ക് തിരിച്ച് കിട്ടുന്നത്. ഇത് റഫായിട്ട് വെറുതെ ഒരു കാൽക്കുലേഷൻ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇതിനു മുമ്പുള്ള പല വീഡിയോകളും ഞാൻ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് പത്ത് വർഷത്തിൽ പത്ത് ഇരട്ടി വരെ റിട്ടേൺസ് കിട്ടുന്ന പല ഫണ്ടുകളെ കുറിച്ച്. അങ്ങനെയുള്ള പല ഫണ്ടുകൾ എൻ്റെ പ്രീവിയസ് വീഡിയോ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോൾ പത്ത് ലക്ഷം രൂപയാകുന്ന തരത്തിലുള്ള പല ഫണ്ടുകളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫണ്ടുകളും ഉണ്ട്. ഇപ്പോൾ ഇതെന്ന് പറയുന്ന ഏറ്റവും കുറഞ്ഞ ഒരു കാൽക്കുലേഷനാണ് ഞാൻ പറഞ്ഞത്. കുറഞ്ഞ കാൽക്കുലേഷൻ നോക്കുകയാണെങ്കിൽ പോലും ഇത്രയധികം റിട്ടേൺസ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇൻവെസ്റ്റ്മെന്റിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ആണെന്നുള്ളത്. trade ചെയ്യുക ആ കാര്യമൊക്കെ ഒരു സൈഡിൽ ഓക്കെ, അത് കറക്റ്റാണ്. നമുക്ക് അപ്പോഴപ്പോഴുള്ള ചെറിയൊരു അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള ലാഭമൊക്കെ ഉണ്ടാകും നന്നായിട്ട് trade ചെയ്യുന്ന ആളുകൾക്ക്. പക്ഷേ എന്നാലും സെറോദയുടെ കണക്കുകൾ പ്രകാരം ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലും ട്രേഡേഴ്സ് ഇന്നും നഷ്ടത്തിലാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ബഹുഭൂരിപക്ഷം വരുന്ന ട്രേഡേഴ്സും നഷ്ടത്തിൽ തന്നെയാണ്. അതിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് സിസ്റ്റമാറ്റിക്കായിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് അത്രയും നോക്കി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ പ്രോഫിറ്റ് ഉണ്ടാകുന്നുള്ളൂ. പക്ഷേ ഇൻവെസ്റ്റേഴ്സിനെ നോക്കുകയാണെങ്കിൽ ലോങ് ടൈമിൽ നൂറ് ശതമാനം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, നൂറ് ശതമാനം ഇൻവെസ്റ്റേഴ്സിനും പ്രോഫിറ്റ് മാത്രമാണ് ഉണ്ടാകുന്നത് ലോങ് ടൈമിൽ പത്തോ പതിനഞ്ചോ വർഷം നോക്കുകയാണെങ്കിൽ. അപ്പോൾ ട്രേഡിങ് വിജയിക്കുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഭാഗ്യവും കഴിവും എല്ലാം കൂടി ചേർന്ന് കിട്ടേണ്ട ഒരു കാര്യമാണ് ട്രേഡിംഗ്. ഇന്ന് നമുക്ക് ട്രേഡിംഗ് തുടങ്ങി നാളെ നമുക്ക് സൂപ്പർ ട്രേഡർ ആകാനൊന്നും സാധിക്കും. ഇത്രയും മൈനോറിറ്റി ആയിട്ടുള്ള ആളുകൾക്ക്, അതായത് മൊത്തം പോപ്പുലേഷനിൽ പത്ത് ശതമാനത്തിൽ താഴെ ആളുകൾക്ക് മാത്രമേ ട്രേഡിംഗിൽ വിജയിക്കാൻ സാധിക്കുന്നുള്ളൂ. അത് നമ്മൾ ശ്രമിക്കുക, ചെറിയ എമൗണ്ടൊക്കെ ഇട്ട് trade ചെയ്ത് സക്സസ് ആകാൻ ശ്രമിക്കുക. പക്ഷേ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യമാണ്. കാരണം ഇത്രത്തോളം വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലോങ് ടൈമിൽ ഇൻവെസ്റ്റ്മെന്റിന് ഉണ്ടാക്കാൻ സാധിക്കും. ഇനി കഴിഞ്ഞ പത്ത് വർഷത്തിൽ പത്ത് ഇരട്ടി വരെ റിട്ടേൺസ് കിട്ടുന്ന കുറച്ച് ഫണ്ടുകൾ നോക്കുകയാണെങ്കിൽ, നിപ്പോൺ ഇന്ത്യയുടെ സ്മോൾ ക്യാപ് ഫണ്ട് നോക്കുകയാണെങ്കിൽ അതിൻ്റെ സി എ ജി ആർ എന്ന് പറയുന്നത് twenty eight point three percentage to twenty eight point four percentage ആണ്. Almost twenty eight point four percentage ആണ്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങൾ ഇതിനകത്ത് ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ലക്ഷം രൂപ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നിരിക്കും. അതുപോലെ Baroda B N P C A G R twenty seven percentage ആണ്. Ten point nine X returns ആണ് കഴിഞ്ഞ പത്ത് വർഷത്തിൽ അതിന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ ക്വാണ്ടിന്റെ E L S S tax saver fund C A G R എന്ന് പറയുന്നത് twenty seven point four percentage ആണ്. ഗ്രോത്ത് എന്ന് പറയുന്നത് almost eleven point five X ആണ്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്ന് അത് പതിനൊന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ആയിട്ടുണ്ടായിരുന്നിരിക്കും. അതുപോലെ തന്നെ Quant infrastructure fund, Quant small cap fund, Quant mid cap and Quant flexi cap fund, Motilal Oswal mid cap fund. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അത്രയും പൈസ ഇല്ല, എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള വരുമാനം ഇല്ല എന്നൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപയാണ് പറ്റുന്നെങ്കിൽ ആ അഞ്ഞൂറ് രൂപ കൃത്യമായിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. കാരണം കാലം എന്ന് പറയുന്ന കാര്യത്തിലാണ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ പ്രോഫിറ്റ് കിട്ടുന്നതിനും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. സോ എത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാൻ പറ്റുമോ അത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെയാണ് ചെറുതായിട്ടെങ്കിലും ഒന്ന് ഇൻവെസ്റ്റ് ചെയ്തൊക്കെ തുടങ്ങുന്നത്. നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കത്തിലാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് അത്. അപ്പോൾ നിങ്ങൾക്കൊരിക്കലും അത് പറ്റാതിരിക്കട്ടെ. അതുകൊണ്ടാണ് പല വീഡിയോകളിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഒരു ചെറിയ മ്യൂച്വൽ ഫണ്ടിലെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റോക്സ് ഒക്കെ നോക്കിയെടുക്കാൻ അറിയാവുന്ന ആളാണെങ്കിൽ ഏതെങ്കിലും സ്റ്റോക്കിൽ എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങുക, ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കിൽ. ബേസിക് ആയിട്ടുള്ള കാര്യം ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങുക എന്നുള്ളതാണ്. ഇത്രയും വലിയ ഡിഫറൻസ് കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിനുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ലൈഫിൽ എത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങേണ്ട ആവശ്യകതയെ പറ്റി, എൻ്റെ ലൈഫിൽ പറ്റിയൊരു മിസ്റ്റേക്കിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ നിങ്ങളെ അത് മനസ്സിലാക്കി തരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അത് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ബജാജ് ആലിയൻസ് ലൈഫിന്റെ എൻ എഫ് ഒയുടെ കാര്യം, ജൂലൈ പതിനാല് വരെ മാത്രമേ നിങ്ങൾക്ക് എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരം ഉണ്ടായിരിക്കുള്ളൂ. അതായത് ഇനി മൂന്ന് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമന്റ് സെക്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അതിൻ്റെ സൈറ്റിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I'm Aadhil Hussain, signing off.